Hello guys, and ഡ്രസ്സൊക്കെ കണ്ട് കുറച്ച് ഇന്നേ വരെ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഒരു ആ, എന്താ പറയുക, കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഷർട്ട് മച്ചാൻ്റെത്, പിന്നെ ഒരു ക്രോപ്പ് ടോപ്പും ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു വലിയൊരു ബീച്ച് ബാഗൊക്കെ ഇട്ടിട്ട് ഉം. ഉം. ഇത് കണ്ണൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അയ്യോ, അത് പടരുകയും ചെയ്തു. ആ, കണ്ണൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. That's it. Colour ബാറിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. റെഡാണ്, പക്ഷെ ഇത്തിരി ഒരു ഗ്ലോസ് ലുക്കാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ച് നാൾ മുന്നേ മേടിച്ചതാ, പക്ഷേങ്കിൽ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇപ്പം ഞാൻ വെറുതെ ഒരു ദിവസം, രണ്ട് ദിവസം മുന്നേ ഞാൻ എങ്ങോട്ടോ പോയപ്പോൾ അത് ഇട്ടപ്പോഴത്തേക്ക് എനിക്കത് ചേരുന്ന പോലെ തോന്നി. സോ ലൈക്ക് ഓക്കെ, എങ്കിൽ ഇന്ന് അത് ഇടാമെന്ന് കരുതി. പിന്നെ ഇത് ഷർട്ട് ബിലോങ്സ് ടു മച്ചാൻ. ആ, മച്ചാൻ അവിടാണ്. പിന്നെ ഒരു വാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഡാനിയൽ ക്ലെയിൻ്റെ ഒരു വാച്ച്, ഒരു ഷൂസ്, ഒരു നോർമൽ ഒരു ഷൂസ്, ഒരു ബൂട്ട് കട്ട് ജീനുമാണ് കേട്ടോ. ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറയാം. ബ്രഹ്മയുഗം സിനിമ കാണാനായിട്ട് പോകണം. ഇന്നാണ് the very first day movie release ആയതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ആഹ് അതായത് ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് ആണ്. അപ്പോൾ I was like movie release ആകുമ്പോൾ കാണണം എന്നൊക്കെ ഉണ്ട്. ബട്ട് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വെറുതെ ഞാനിങ്ങനെ വീട്ടിലിപ്പം കുറച്ച് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ വർക്കൊന്നും ഇല്ലാന്ന്. അപ്പോൾ അങ്ങനെ കുറച്ചിങ്ങനെ ഓഫ് ടൈം കിട്ടിയപ്പോഴത്തേക്ക് I was like okay, വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേക്ക് ബുക്ക് my ഷോയിൽ ടിക്കറ്റ്സ് കണ്ടു. അപ്പോൾ I was like ഏ ഇത് ശരിക്കും ഉള്ളതായിരിക്കുമോ ബ്രഹ്മയുഗം ഫസ്റ്റ് ഡേ ഒക്കെ ടിക്കറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ആ, അത് വലിയൊരു കാര്യമില്ല. അപ്പോൾ I was like ഞാൻ മച്ചാനെ വിളിച്ചു ചോദിച്ചു, മച്ചാൻ നീ വരുന്നുണ്ടോ? ആ, മച്ചാൻ അപ്പം എൻ്റെ കൂടെ ഇല്ലായിരുന്നു. സോ I was like ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ he was like okay എങ്കിൽ will go. ഉച്ചയ്ക്ക് പോകുന്നതായിരുന്നു ഫസ്റ്റ് നമ്മൾ വിചാരിച്ചിരുന്നത്. ബട്ട് then അത് നടന്നില്ല, because Machan elsewhere ആയിരുന്നു. സോ then പിന്നെ മച്ചാൻ വന്നു. And so now we are like പോവാണ്. സോ ഇന്ന് നമ്മൾ നടന്നും ഓട്ടോയിലൊക്കെ ആയിരിക്കും പോകുന്നത്, because car സർവീസിൻ്റെ ട്രിവാൻഡ്രത്താണ്. സോ സിക്സ് തേർട്ടീൻ്റെ ഷോ ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈവ് സംതിങ് ആയിട്ടുണ്ട്, ഫൈവ് ഫിഫ്റ്റിക്ക് ആയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഓട്ടോയൊക്കെ കിട്ടി എത്തുമ്പോഴത്തേക്ക് ടൈം ആകും. സോ ആ ജേണിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം
റോഡ്സ്റ്ററിൻ്റെ ബൂട്ട് കട്ട് ജീനായിരുന്നു. പിന്നെ ഈ ഒരു ബാഗ് വന്നിട്ട് എൻ്റെ ഫ്രണ്ട് ആശ എനിക്ക് ഞാൻ ദുബായിൽ പോയ ടൈമിൽ മേടിച്ച് തന്നതായിരുന്നു. എൻ്റെ ഒരു സെൻഡ് ഓഫ് ഗിഫ്റ്റായിരുന്നു. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോ വരില്ല, കുറച്ച് ഉള്ളിലേക്കാണ് കേട്ടോ. സോ നമ്മൾ ജംഗ്ഷൻ അങ്ങോട്ടേക്ക് നടക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയുന്നു. അപ്പോൾ അവിടെ ശിവരാത്രി വരാൻ പോലെ, അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. മേലെ റോഡ് എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ഡ്രസ്സ് ഞാൻ സ്കൂളിൽ പഠിച്ച ടൈമിൽ അയൺ ചെയ്ത് തന്നിരുന്ന മാമനെ കണ്ടു കേട്ടോ. അപ്പോൾ മാമൻ ഇങ്ങനെ ഈ വണ്ടി ഉന്തി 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 വീട്ടിലും വരികയായിരുന്നു. ഇപ്പോൾ കുറേ ആയി കണ്ടിട്ട്. അങ്ങനെ മാമനോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. കുറേ ആയി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വഴി കൂടെ ഒക്കെ നടന്നിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരെ കണ്ടു, സംസാരിച്ചപ്പോൾ ഒരു സന്തോഷം. എന്നിട്ട് നമ്മൾ നേരെ ജംഗ്ഷൻ അവിടെ എത്തിയിട്ട് ഒരു മിനിമാർട്ടിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു തിയേറ്ററിൽ പോയിരുന്ന് കഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അവിടെ തന്നെ തൊട്ട് ഫ്രണ്ടിൽ ഓട്ടോ ഉണ്ടായിരുന്നു, ഓട്ടോ സ്റ്റാൻഡായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഓട്ടോ ഒക്കെ എടുത്തു. ഒരു ഇലക്ട്രിക് ഓട്ടോയിലാണ് കേട്ടോ കയറിയത്. അത് അതിൻ്റെ സ്പീഡ് ഭയങ്കര കുറവാണ്, അത് കണക്ക് അതിൻ്റെ സൗണ്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഓട്ടോയിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഹായ് സൂപ്പർ, ഇങ്ങനെ ഓട്ടോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ മച്ചാനോട് ചോദിക്കായിരുന്നു. പിന്നെ മച്ചാൻ നമ്മുടെ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് ഇത് എത്ര മൈലേജ് കിട്ടും, എത്ര വട്ടം എത്ര മണിക്കൂർ ചാർജ് ചെയ്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ഇങ്ങനെ പോവുകയാണ് സ്ലോയിൽ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ജംഗ്ഷനിലെത്തി. ഇതാണ് കേട്ടോ Anchal junction, Anchal town. So ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയണം, തിയേറ്റർ അങ്ങോട്ടേക്കാണ് കേട്ടോ. സോ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ഇത് ഫസ്റ്റ് കാണുന്നത് അർച്ചന തിയേറ്ററാണ്. ഇനി നെക്സ്റ്റ് തൊട്ടപ്പുറത്ത് ആണ്, റൈറ്റ് സൈഡിലാണ് വർഷ തിയേറ്റർ. അവിടെയാണ് ബ്രഹ്മയുഗം ഷോ നടക്കുന്നത്. എൻ്റെ ബ്ലാക്കി ഡോഗിനെ മാതിരി ഒരു പാവം ഡോഗിനെ എൻ്റെ ഫ്രണ്ടിൽ കണ്ടു കേട്ടോ. എനിക്ക് കണ്ടപ്പോഴത്തേക്ക് കഷ്ടം തോന്നി. എന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറി. അപ്പോൾ അകത്ത് കയറി ഫസ്റ്റ് ടൈം ഫസ്റ്റ് തന്നെ ഞാൻ അവിടെ ഒരു പൊരിപ്പായിട്ടുണ്ടായിരുന്നു, അത് എടുത്തു. പിന്നെ ഒരു ജ്യൂസായിട്ടും എടുത്തു. ദേ എന്നിട്ട് ഇവിടാണ് നമ്മളുടെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് അവർ ഡോർ ഓപ്പൺ ചെയ്തു, നമ്മൾ അകത്ത് കയറി. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ബുക്ക് my ഷോയിൽ കുറച്ച് ഫിൽഡായിരുന്നു, ഫുള്ളി ബുക്ക്ഡ് അല്ലായിരുന്നു, പക്ഷേ എന്നാലും അത് നമ്മുടെ അയൽ സീറ്റാണ്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇരുന്നു, ഇരിപ്പുറച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ റിവ്യൂസും കാര്യങ്ങളൊന്നും കേട്ടില്ല. കൊള്ളാമെന്നാണ് തോന്നുന്നത് ടീസറിനും ബാക്കി കാര്യങ്ങളിനൊക്കെ. പിന്നെ ഞാൻ ചെന്ന ഉടനെ ബാഗിൽ നിന്ന് ജ്യൂസൊക്കെ എടുത്ത് രണ്ട് മറ്റേ ബോട്ടിൽ ഹോൾഡറിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേണം ഇത് അപ്പോഴേ ഓപ്പൺ ചെയ്ത് കുടിക്കണം എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്തു, ടൈറ്റിലൊക്കെ കണ്ടു. മൂവി കിട്ടില്ലായിരുന്നു കേട്ടോ. സീരിയസ്ലി എനിക്ക് ഞാൻ ഭയങ്കര ഫിലിം ക്രിട്ടിക്കൊന്നുമല്ല, എനിക്ക് എങ്ങനെ എന്താണെന്നൊന്നും പറഞ്ഞുതരാം. പക്ഷേ എനിക്കിഷ്ടമായി, മച്ചാനും ഇഷ്ടമായി. എനിക്ക് മൂവി ഫുള്ള് കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു ഒമ്പത് മണി, എട്ട് സംതിങ് ഒക്കെ, എട്ട് അമ്പതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റോഡിലൂടെ ഇങ്ങനെ നടന്ന് പോവുക. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാനും മച്ചാനും കൂടി ഇത്രയും ദൂരം റോഡിലിങ്ങനെ നടന്നു പോകുന്നത്. അതും അഞ്ചൽ ജംഗ്ഷനിൽ. എനിക്കൊന്ന് എറണാകുളം തൃശ്ശൂരൊക്കെ നമ്മൾ ഷൂട്ടിനൊക്കെ പോയ ടൈമിലൊക്കെ നമ്മൾ അങ്ങനെ ഇറങ്ങി നടക്കുമായിരുന്നു. ബട്ട് ഇത് അഞ്ചലിൽ ഫസ്റ്റ് ടൈമാണ്. എന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഷവർമ മേടിക്കാമെന്ന് കരുതി ഈ ഷോപ്പിൽ കയറിയിട്ട് ഷവർമ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഷവർമയൊക്കെ കിട്ടി. എന്നിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് വീട്ടിലേക്ക് പോകാം എന്നൊരു രീതിയിൽ ഓട്ടോ തപ്പി ഇങ്ങനെ നടക്കുക. ഒമ്പതേകാലൊക്കെ ആകുന്നുണ്ടായിരുന്നുള്ളൂ. പകുതി കൂടുതൽ ഷോപ്സും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. പിന്നെ മെഡിക്കൽ ഷോപ്പ് അങ്ങനെ ചില ചില സ്ഥലങ്ങൾ മാത്രം ഓപ്പൺ ആയിരുന്നു. അപ്പം മേലോട്ട് നോക്കിയപ്പോഴത്തേക്ക് കാണാം ചന്ദ്രൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് മാക്സിമം നടക്കാൻ പറ്റുന്ന അത്രയും നടക്കാം, എപ്പോഴും ഇങ്ങനെ നടക്കാറില്ലല്ലോ. അപ്പം കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കാമെന്ന് കരുതി മച്ചാനെയും പിടിച്ചിട്ട് കൈ പിടിച്ച് ഞാൻ റോഡിലൂടെ അങ്ങനെ കുറേ നടന്ന് മുന്നോട്ട് പോയി. ജംഗ്ഷൻ ബസ് കയറുന്ന സ്ഥലം എത്തിട്ടോ. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്ക് കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ആദ്യം നടന്നു വന്ന ഇടത്തൊന്നും ആരുമില്ലായിരുന്നു. പിന്നെ ജംഗ്ഷൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ അവിടെ ജംഗ്ഷനിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ ഒരു ഫ്രണ്ടിൽ കിടന്ന ഓട്ടോയിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോയി. എന്തായാലും മൂവി ആയതുകൊണ്ട് തന്നെ പല റിവ്യൂസ് ഉണ്ടാവും, നല്ലതും കാണും ചീത്തയും കാണും. ബട്ട് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. കണ്ടു നോക്കി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. So that's it. അപ്പം ടാറ്റ, അടുത്ത വീഡിയോ കാണാം.